കോടികളുടെ സാമ്പത്തിക ക്രമക്കേട് നടന്ന കരിവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലയേറ്റു. വിവിധ അന്വേഷണങ്ങൾക്ക് പിന്നാലെ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട ശേഷം ചുമതലയേൽക്കുന്ന മൂന്നാമത്തെ കമ്മിറ്റിയാണിത്.
സഹകാരികളെ കബളിപ്പിച്ചും പലവിധ ക്രമക്കേടുകൾ നടത്തിയും മുൻ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് 100 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടത്തിയത്. സിപിഎമ്മിനും നേതാക്കൾക്കും നേരിട്ട് പങ്കുണ്ടെന്ന ആരോപണങ്ങൾ രാഷ്ട്രീയമായി പാർട്ടി പിടിച്ചുലച്ചു. ഇതിന് പിന്നാലെ വിവിധ അന്വേഷണങ്ങളും നടന്നതോടെയാണ് ബാങ്കിന്റെ ഭരണസമിതി പിരിച്ചുവിട്ട് പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ നിയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതനുസരിച്ചുള്ള മൂന്നാമത്തെ കമ്മിറ്റിയാണ് കഴിഞ്ഞ ദിവസം ചുമതലയേറ്റത്. ആർ എൽ ശ്രീലാലിനെ കൺവീനറായി നിയമിച്ച പുതിയ കമ്മിറ്റിയിൽ അഡ്മിനിസ്ട്രേറ്ററായി P K Valsalan, K J Johnson എന്നിവരെ നിയമിച്ചിട്ടുണ്ട്. ഒരു വർഷമാണ് കമ്മിറ്റിയുടെ കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്. 2018-19-ൽ സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് ബാങ്കിന്റെ സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ തന്നെ നിക്ഷേപകരും സഹകാരികളും പരാതികളുമായി എത്തി. 2020 ഒക്ടോബർ 10-ന് സഹകരണ വകുപ്പ് അന്വേഷണം നടത്തി റിപ്പോർട്ട് ബാങ്കിൽ സമർപ്പിച്ചെങ്കിലും അന്നത്തെ ബാങ്ക് സെക്രട്ടറി ഇ കെ ശ്രീകല 2021 ജൂലൈ 14-ന് പോലീസിൽ നേരിട്ട് പരാതി നൽകിയതോടുകൂടിയാണ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചത്. News Malayalam, Thrissur.